ഹായ്. പിന്നെ ഞാൻ ഇന്ന് പിന്നെ ചെങ്ങളായി ടൗണിൽ നിന്ന് എൻ്റെ ഒരു പിന്നെ സുഹൃത്തിനെ പരിചയപ്പെട്ടു. ഇതാണ് മുനീർ, എൻ്റെ സുഹൃത്താണ്. ആക്ച്വലി ഒരു കാര്യം വെച്ചാൽ മുനീറിനെ എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന ഒരു പ്രതിഭയാണ് അദ്ദേഹം. മുനീറിന്റെ സുഹൃത്താണ് അനിൽ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ബെറ്റർ. അപ്പം പിന്നെ മുനീർ ഒരു അനുഗ്രഹീത ഗായകനാണ്. അപ്പോൾ വളരെ വളരെ വർഷങ്ങളായിട്ട്, 10-20 വർഷമായി അല്ലേ, നമ്മുടെ 20-ന് മേലെ അല്ലേ, 20-25 വർഷം മുന്നേ ഉള്ള ഒരു സൗഹൃദമാണ്.
ഉണ്ടോ?
അപ്പോൾ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നമ്മൾ കുറച്ചേരെങ്കിലും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് മാത്രമേ പിരിയാറുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടല്ലോ ഒരാവശ്യം ഉന്നയിച്ചു. അപ്പോൾ ഞാനിതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ എനിക്കൊരു കാരണം വെച്ചാൽ ഒരു പാട്ട് പാടിയിട്ട് റെക്കോർഡ് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ എൻ്റെ ഒരു മൈക്ക് അദ്ദേഹത്തിന്റെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുനീർ, നമുക്കൊരു പാട്ട് പാടിക്കൂടെ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ അനിലിന് വേണ്ടി ഞാനൊരു പാട്ട്, നമ്മളെ വളരെ മനോഹരമായൊരു പാട്ട്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർക്കാറ്റിൽ ഇലച്ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർ തുള്ളിതൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചു പോയി.
Thank you Muneer.
Thank you.
Thank you, thank you. അപ്പോൾ ഓക്കെ, ബൈ ബൈ.